Hi friends, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നല്ലപോലെ തുരുമ്പെടുത്ത ദോശക്കല്ല് നോൺ സ്റ്റിക്ക് പോലെ ആക്കി എടുത്ത ഉടനെ തന്നെ ദോശ ചുട്ടെടുക്കാം. പാത്രത്തിലൊന്നും ഒട്ടിപ്പിടിക്കാതെ നല്ല ക്രിസ്പി ആയിട്ടും സോഫ്റ്റായിട്ടും എല്ലാം ചുട്ടെടുക്കാൻ പറ്റും ഈ ദോശക്കല്ലിൽ. ഞാൻ കുറേ നാളായി ഉപയോഗിക്കാതെ വെച്ച ദോശക്കല്ലാണ്. കുറേ നാളായി ഉപയോഗിക്കാതെ വെച്ചുകൊണ്ട് നല്ലപോലെ തുരുമ്പ് പിടിച്ച് മോശമായിട്ടുണ്ട്. ഇങ്ങനെ തുരുമ്പ് പിടിച്ച ഏത് പാത്രവും നമുക്ക് പെട്ടെന്ന് വൃത്തിയാക്കി എടുക്കാൻ പറ്റും ഇതുപോലെ ചെയ്താൽ. ഞാനത് ഇത് വൃത്തിയാക്കി എടുക്കുന്ന സമയത്ത് നിങ്ങൾക്കൂടെ കാണിച്ചു തരാൻ പറഞ്ഞ് വീഡിയോ എടുത്തു. ആവശ്യമുള്ളവർക്ക് ഇത് ഉപകാരപ്പെടുമല്ലോ. ഈ ദോശക്കല്ല് വൃത്തിയാക്കാനായി ഗ്യാസ് കത്തിച്ച് ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പുപൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഉപ്പുപൊടി പാത്രത്തിൽ മുഴുവൻ നിരത്തി കൊടുക്കണം. ഇനി ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ട് പാത്രം നല്ലപോലെ ചൂടാക്കണം. നല്ലപോലെ ചൂടായി വരണം. ഇനി ഇതുപോലെ ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുക്കുന്ന ഈ ഉപ്പ് ചൂടാകുന്ന സമയത്ത് തുരുമ്പെല്ലാം ഇളകി വരും. ഇങ്ങനെ ഇളക്കി കൊടുത്താൽ തുരുമ്പെല്ലാം ഇളകി ഇളകി വരും. ഇതാ കണ്ടില്ലേ, ഇപ്പം തന്നെ തുരുമ്പെല്ലാം ഇളകി വരുന്നുണ്ട്. തുരുമ്പ് പിടിച്ച ഏത് പാത്രവും ഇതുപോലെ ചെയ്താൽ മതി. പണ്ടെല്ലാം കുറച്ച് വെള്ളമൊഴിച്ച് ഉപ്പും വെള്ളമെല്ലാം കഞ്ഞി വെള്ളമെല്ലാം ഒഴിച്ച് കുറേ ദിവസം വെള്ളത്തിൽ മുക്കി വെച്ച് എല്ലാന്ന് ഇത് വൃത്തിയാക്കി കൊടുക്കുക. ഇത് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് വൃത്തിയാക്കിയെടുത്ത് അധികം സമയം ഉരക്കുകയോ ഒന്നും ചെയ്യണ്ട. ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ഉരച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഈ ഉപ്പെല്ലാം മാറ്റി ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഉപ്പ് മാറ്റി കഴിഞ്ഞ് കുറച്ച് വെള്ളം ഒഴിച്ച് കുറച്ച് പ്രില്ലും ഒഴിച്ച് കൊടുക്കണം. ഒന്ന് ചൂടാക്കി ഇതിലേക്ക് പ്രില്ലും ഒഴിച്ച് ഒന്ന് ഉരച്ച് കൊടുത്താൽ മതി. എല്ലാം ഇളകി വരും. ബാക്കിയുള്ള തുരുമ്പെല്ലാം ഇളകി വരും. ഇനി തീ തീ ഓഫ് ചെയ്യുക. ചെറുതായി ഒന്ന് ചൂടായ ഉടനെ തീ ഓഫ് ചെയ്ത് ഇതിനെ ഒന്ന് കഴുകിയെടുക്കണം. അധികം ഉരച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി കഴുകിയെടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, തുരുമ്പെല്ലാം ഒരു ഭാഗം പോയി. ഇനി ഇതിൽ തുരുമ്പിൻ്റെ കറ കുറച്ചുള്ളത് കളയാൻ കുറച്ച് എണ്ണ ഒഴിച്ച് ഒരു ചെറുനാരങ്ങ മുറിച്ച് ഒരു കഷ്ണം ചെറുനാരങ്ങ കൊണ്ട് ഇതുപോലെ ഉരച്ചു കൊടുത്താൽ മതി. എന്നാൽ ബാക്കിയുള്ള കറകൾ കൂടെ ഇളകി വരും. കുറച്ച് ഉപ്പുപൊടിയും കൂടി ഇട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്നും കൂടെ കഴുകിയെടുക്കണം. ഇനി ഇതൊന്നും കൂടെ കഴുകി കുറച്ച് പ്രില്ലൊഴിച്ച് ഒന്നും കൂടെ കഴുകിയെടുക്കണം. ഇപ്പം തന്നെ കറയെല്ലാം ഒരു വകയെല്ലാം പോയി പെട്ടെന്ന് തന്നെ. ഇനി ഇതിലെ വെള്ളമെല്ലാം ഒന്ന് തുടച്ച് കളഞ്ഞ് ഇപ്പോൾ പുതിയ പാത്രം പോലെ തന്നെ ആയി. പാത്രം കളയാൻ വേണ്ടി വെച്ച പാത്രമാണ് ഇതിപ്പോൾ. ഇതാ പുതിയ ദോശക്കല്ല് തന്നെ ആയി. ഇനി ഇതൊന്നും കൂടെ ഇതിലുള്ള വെള്ളമെല്ലാം തുടച്ചെടുത്ത് ഒന്നും കൂടെ തീ കത്തിച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് ഒരു കഷ്ണം സവാള ഇതിൽ ഉരച്ചു കൊടുത്താൽ ബാക്കിയും കൂടെ വൃത്തിയായി കിട്ടും. പാത്രത്തിൽ ഒട്ടിപ്പിടിക്കാണ്ട് ദോശ ചുട്ടെടുക്കാൻ വേണ്ടിയാണ് ഈ സവാള ഇട്ട് ഇതുപോലെ ചെയ്യുന്നത്. ഇങ്ങനെ സവാള കൊണ്ട് ഉരച്ച് കഴിഞ്ഞാൽ പാത്രത്തിൽ ഒട്ടിപ്പിടിക്കൂല. ഇനി ഈ കറയെല്ലാം കളഞ്ഞ് വേണമെങ്കിൽ ഒന്നും കൂടെ പ്രില്ലിട്ട് കഴുകിയെടുക്കുക. കറയെല്ലാം ഒന്ന് തുടച്ച് കളയുക നല്ലപോലെ. ഇനി ഒന്നും കൂടെ വെള്ളമൊഴിച്ച് പ്രില്ലൊഴിച്ച് കഴുകിയെടുക്കുക, ഇല്ലെങ്കിൽ എണ്ണ തേച്ചാൽ മതി. ഒന്നും കൂടെ കഴുകിയെടുത്ത് ഇനി ദോശക്കല്ല് അടുപ്പിൽ വെച്ച് കുറച്ച് എണ്ണ തടവി ദോശ ചുട്ടെടുക്കുക. അതാ ദോശമാവ് കോരി ഒഴിച്ച് ദോശ ചുട്ടെടുക്കുക. ദോശ ചുട്ടെടുത്ത് കഴിഞ്ഞാൽ ദോശക്കല്ല് കഴുകുന്നുണ്ടെങ്കിൽ കഴുകി തുടച്ച് കുറച്ച് എണ്ണ തടകി വെക്കണം. വെള്ളത്തോടെ വെച്ച് വെക്കുന്നത് കൊണ്ടാണ് തുരുമ്പ് പിടിക്കുന്നത്. വെള്ളത്തോടെ വെച്ച് എണ്ണയൊന്നും തടവാതിരുന്നാൽ തുരുമ്പ് പിടിക്കും. കഴുകി തുടച്ച് എണ്ണ തടവി വെച്ചാൽ തുരുമ്പ് പിടിക്കില്ല. അതല്ലെങ്കിൽ ദോശ ചുട്ടതുപോലെ കഴുകാതെ വെച്ചാലും മതി. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. Thank you.